ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചാണ് കളിക്കുന്നത്. ഇൻഡിവിജ്വൽ പ്ലെയേഴ്സിനെ പോലെ അല്ല ഇവർ പെരുമാറുന്നത്. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം ഡിബേറ്റിൽ DJ സിബിനെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനുശേഷം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുമുണ്ട്. എന്നാൽ എന്താണ് ശരിക്കും ഇവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാകാതെയാണ് പ്രേക്ഷകർ നിൽക്കുന്നത്. കാരണം gabri ജാസ്മിനെ നന്നായി അടിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കൈവീശി തന്നെ നല്ലവണ്ണം അടി കൊടുക്കുന്നു. എന്നിട്ട് ജാസ്മിൻ ഒന്നും മിണ്ടുന്നില്ല. മറ്റു വല്ലവരുമായിരുന്നെങ്കിൽ ജാസ്മിൻ ഇവിടെ പ്രശ്നമുണ്ടാക്കിയേനെ. ഇത് gabri ആയതുകൊണ്ട് ജാസ്മിൻ മിണ്ടാതിരിക്കുന്നു എന്ന് പറയുന്നു. ഇതിനർത്ഥം തന്നെയാണെന്ന് ഇതെല്ലാം മനസ്സിലാകുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. gabri തല്ലിയിട്ടും ജാസ്മിൻ ഒന്നും മിണ്ടിയില്ല. വേണമെങ്കിൽ ജാസ്മിൻ അവിടെ ഒരു പരാതി കൊടുക്കാമായിരുന്നു. ഒരു വട്ടമോ രണ്ട് വട്ടമോ അല്ല, 3-4 വട്ടം തന്നെ gabri ജാസ്മിനെ അടിക്കുന്നുണ്ട്. നന്നായി കൈവീശി മുഖത്ത് ആക്ഷൻ വരുന്ന രീതിയിൽ തന്നെ അടിക്കുന്നുണ്ട്. ബലമായി തന്നെയാണ് ജാസ്മിനെ അടിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ജാസ്മിന് വേദന എടുക്കുന്നുണ്ടെന്ന് ജാസ്മിൻ പറയുന്നുമുണ്ട്. എന്നിട്ടും gabri നിർത്തിയില്ല. സൗഹൃദമൊക്കെ ശരിയാണ്, വേണമെങ്കിൽ അവിടെ ഒരു ഗെയിം കളിച്ച് സൗഹൃദത്തിന്റെ പേരിലല്ലാതെ പുറത്താക്കാമായിരുന്നു. പക്ഷെ അത് ജാസ്മിൻ ചെയ്തില്ല. gabri നന്നായി അടിച്ചിട്ടും ജാസ്മിൻ അതിനൊന്നും മുതിർന്നില്ല എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസം നന്ദന എത്തിയപ്പോഴേക്കും ഒന്ന് ജാസ്മിനെ കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചപ്പോൾ വൺ ഹാൻഡ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയായിരുന്നു. അപ്പോഴും ഇതൊന്നും കണ്ടില്ല. കെട്ടിപ്പിടിക്കാൻ പോലും ഇഷ്ടമല്ല തുറന്നു പറഞ്ഞ വ്യക്തിക്ക് എന്നെ അടിക്കരുതെന്ന് തുറന്നു പറയാനുള്ള ഒരു ധൈര്യം പോലുമില്ലേ? അതോ അതിനുള്ള സ്പേസ് ഒക്കെ കഴിഞ്ഞുപോയി എന്നാണോ? നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിച്ചെത്തുന്നത്. ഗബ്രിക്ക് പകരം ജാസ്മിനെ അടിച്ചത് മറ്റു വല്ലവരുമായിരുന്നുവെങ്കിൽ ഇനി ഇനി പുറം ലോകം കാണില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞ് കംപ്ലൈന്റ് കൊടുക്കുമായിരുന്നു. ആ ഒരു പേര് പറഞ്ഞ് പുറത്തു പോകേണ്ടി വരുമായിരുന്നു. എന്നാൽ gabri ആയതുകൊണ്ട് ജാസ്മിൻ അത് മറന്നു. നിങ്ങൾ രണ്ട് പ്ലെയേഴ്സാണ്, അത് മറക്കരുത്. ഒരു പ്ലെയറായി നിന്ന് കളിച്ച ഒരാൾക്ക് മാത്രമേ ട്രോഫി കൊണ്ടുപോകാൻ പറ്റൂ. രണ്ടു പേരായി ഒരുമിച്ച് നിന്ന് കളിച്ചു കഴിഞ്ഞാൽ ട്രോഫി കൊണ്ടുപോകാൻ പറ്റില്ല. പകരം പരസ്പരം സപ്പോർട്ട് ചെയ്യുകയും അതുപോലെ ഗെയിമറായി നല്ല ഗെയിം കളിക്കുകയും ചെയ്യണം. അങ്ങനെ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനാകൂ. നിങ്ങൾ രണ്ടുപേരും നല്ല ഗെയിമേഴ്സാണ്, പക്ഷെ ഒരുമിച്ച് കളിക്കുന്നത് മാറ്റി നിർത്തണമെന്ന് പറയുന്നു. എന്നാൽ ഇവരെ പിന്തുണയ്ക്കുന്നവർ നിരവധി പേരാണ്. ഇങ്ങനെയാണ് ഇത് കളിക്കേണ്ടതെന്നും രണ്ടുപേർ ആദ്യം കളിച്ചതിന് ശേഷം രണ്ടുപേരും സ്പ്ലിറ്റായി കളിച്ചാൽ മതിയെന്നും അവർ കളി പറഞ്ഞു തന്നെ പഠിക്കുകയാണെന്നും പറയുന്നു. പുറത്തൊരു ലോകത്തെക്കുറിച്ച് ഇവർ അറിയുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ പുറം ലോകത്തെ നെഗറ്റീവ് പബ്ലിസിറ്റി തന്നെയാണ് തനിക്ക് ഏറ്റവും വലുത് എന്നിവർ പറയുന്നുണ്ട്. നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ തന്നെ നമുക്കിത് ഒരുപാട് വൈറലാകാൻ സാധിക്കും. അത് ഗബ്രിക്കും ജാസ്മിനും നന്നായി അറിയാം. അതുകൊണ്ടാണ് ജാസ്മിൻ ഇത്തരത്തിലൊക്കെ പെരുമാറുന്നതും. അതുകൊണ്ട് തന്നെയാണ് പുറത്ത് secret agent വന്ന് പറഞ്ഞതിന് ശേഷം ജാസ്മിന്റെയും ഗബ്രിയുടെയും സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഇല്ലാത്തത്. റൂളൊക്കെ തെറ്റിച്ച് secret agent സായി വന്ന് ജാസ്മിനോട് നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുകയും നന്നായിട്ട് കളിക്കാൻ മറിച്ച് ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കാൻ പറയുകയും ചെയ്തപ്പോൾ ജാസ്മിൻ അത് വെച്ച് മുൻകൈ എടുക്കുകയായിരുന്നു. അത് ജാസ്മിൻ വിചാരിച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് മനസ്സിലായി. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഇവിടെ ചെയ്യുന്നത്.
എന്തായാലും ജാസ്മിന്റെ വക ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇന്ന് gabri അടിച്ചപ്പോൾ ജാസ്മിൻ ഒന്നും മിണ്ടാതിരുന്നതും മിണ്ടാതിരിക്കുക gabri എന്ന് മാത്രം പറഞ്ഞ് കൈ പോലും പിടിച്ചെടുത്ത് മാറ്റാതെ നിന്നതുമൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നു. മറ്റുള്ളവർ വല്ലതുമായിരുന്നെങ്കിൽ ജാസ്മിൻ അവരുടെ തലയിൽ തീ കോരിയിടില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നവരും നിരവധി പേരാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.